മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരോടും ബിഗ് ബോസ് ബെഡ്റൂമിൽ ഇരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബ്ലൈൻഡ്സ് ഇടുന്നത് കൊണ്ട് തന്നെ എല്ലാവരോടും ബെഡ്റൂമിൽ ഇരിക്കാൻ പറയുന്നുണ്ട്. ഹോട്ടൽ ടാസ്കിന്റെ പരമായിട്ട് പല രീതിയിലുള്ള സെറ്റിങ്സും ബിഗ് ബോസ് വീടിന് പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോഴാണ് അനുമോൾ ഡ്രസ്സെല്ലാം എടുത്ത് ഞാൻ മേലെ കഴുകിയിട്ട് ഇപ്പോൾ വരാം ഒരു 5 മിനിറ്റ് എന്നും പറഞ്ഞ് അനുമോൾ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇതുങ്ങൾക്കൊന്നും ഒരു ബോധവും ഇല്ലേ, എത്ര നേരമായി ബിഗ് ബോസിന്റെ ലെറ്റർ വന്നിട്ട് ഇതുവരെ ആരും തന്നെ കിടക്കാൻ വന്നിട്ടില്ല എന്ന്. അപ്പോൾ അനുമോൾ ഞാനിപ്പോൾ വരാം, മേലെ കഴുകിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, നീ ഇനി മേലൊന്നും കഴുകാൻ പോവല്ലേ, എങ്ങാനും അകത്ത് ലോക്കാക്കി കഴിഞ്ഞാൽ പിന്നെ കയറാനും പറ്റില്ല എന്ന് പറയുന്നത്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ വേഗം വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, പുറത്തെങ്ങാനും ആ ക്യാപ്റ്റനെ കണ്ടു കഴിഞ്ഞാൽ ക്യാപ്റ്റനോട് പറ എല്ലാവരോടും അകത്ത് വന്ന് കയറിയിരിക്കാൻ, ബിഗ് ബോസ് എത്ര നേരമായി പറയുന്നു, ബിഗ് ബോസ് പറയുന്ന ഒരു കാര്യത്തിനും ഒരു വിലയും കൽപ്പിക്കാത്തവരാണ് ഇവരൊക്കെയെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്.